പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അതുകൊണ്ടാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്, രാത്രി സമയത്ത് കിടന്നുറങ്ങാൻ പോകുമ്പോ വുളു എടുക്കണേ. ആ വുളു എടുത്തിട്ട് ഉറങ്ങാൻ നേരത്ത് വുളു എടുക്കണേ. എന്നിട്ട് വുളു എടുത്തിട്ട് കട്ടിലിൽ പോയിട്ട് ഫാത്തിഹ ഓതണേ. സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിനാല് പ്രാവശ്യം പറയണേ. എന്നിട്ട് കിബിലയുടെ നേരെ തിരിഞ്ഞു കിടക്കണേ. നീ മരിക്കാൻ പോവുകയാ, നീ മരിക്കാൻ പോവുകയാ. ആ സമയത്ത് പാതിരാത്രിയിലെങ്ങാനും നിന്റെ റൂഹ് പോയാ അത് വുളുവോട് കൂടിയായിരിക്കട്ടെ, അത് തസ്ബീഹ് പറഞ്ഞ നാവോട് കൂടെ ആയിരിക്കട്ടെ, അത് നിന്റെ ശുദ്ധിയോട് കൂടെ ആയിരിക്കട്ടെ. ആ സമയത്ത് നിന്റെ റൂഹ് പിടിച്ചാൽ അത് കിബിലയുടെ നേരെ ആയിരിക്കട്ടെ. അതുകൊണ്ടാണ് ഉറക്കത്തിന് ഇത്രയേറെ മര്യാദകൾ പറഞ്ഞത്. ഇതൊന്നും നിസ്സാരമല്ലടാ. ലോകത്തിന്റെ ആഭാസങ്ങൾ മുഴുവനും ചാനലുകളിലൂടെ കണ്ടിട്ട് മലന്ന് കിടന്നുറങ്ങുന്ന അഭിനവകാല മാംസപിണ്ഡങ്ങളായി പോയ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം കുടുംബമേ, പാതിരാ സമയത്തുറങ്ങുന്ന നേരത്ത്, ആ സമയത്തുറങ്ങുന്ന നേരത്ത് എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നീ മറന്നു പോയ പാഠമാ. ഇദാ കാന ജുനുഹുൽ ലൈലി ഫകഫൂ സിബിയാനകും വഅഗ്ലിഖൂ അബ്വാബകും. രാത്രിയായ ഉമ്മ നിന്റെ വീട്ടിലെ മുഴുവൻ പാത്രങ്ങളും മൂടി വെക്കണം, നിന്റെ വാതിലുകളെല്ലാം അടക്കണം. എന്നിട്ട് നിന്റെ മക്കളെ കിടത്തി ഉറക്കണം. ആ മക്കളെ കിടത്തി ഉറക്കുമ്പോ മക്കളുടെ തലയിൽ കൈവച്ചിട്ട് മൂന്ന് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതണം, ഫാത്തിഹ ഓതണം. എന്നിട്ടേ മക്കളെ കിടത്തിയുറക്കാവൂ. നാളെ എങ്ങാനും നിന്റെ പൊന്നുമക്കള് കണ്ണു തുറക്കാതെ വന്നാ അവര് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയ രീതിയിൽ, അവരല്ലാന്റെ വാവ് വാമം കേട്ട രീതിയിൽ മരിച്ചു പോകട്ടെ എന്നീ ആദാബുകളും മര്യാദകളും പഠിപ്പിച്ചിരുന്നത് എന്തിനാ? കാലഘട്ടത്തിന്റെ അനുസ്യൂതമായ പരിഷ്കാരത്തിന്റെ പ്രവാഹം വന്നപ്പോ എല്ലാം വലിച്ചെറിഞ്ഞ പെണ്ണ്, എല്ലാം വലിച്ചെറിഞ്ഞ പെണ്ണ് പാതിരാ സമയത്തുറങ്ങാൻ പോകുമ്പോ ആ സമയത്ത് ഐഡിയ സ്റ്റാർ സിംഗർ കണ്ട്, നിന്റെ ഒടുക്കത്തെ സീരിയൽ കണ്ട് ആ സമയത്ത് നപുംസകത്തെ പോലെ കിടന്നുറങ്ങാനല്ല, ഖുർആൻ ഓതി ഒളുവെടുത്ത് കിബിലക്ക് നേരെ അള്ളാന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് കിടക്കണം. കാരണം മരിക്കാൻ പോവുകയാ. ഒരാൾ പറഞ്ഞു നിന്റെ മരണമുറപ്പാ, അരമണിക്കൂറിന്റെ ഉള്ളിൽ നീ മരിക്കും. ആ സമയത്ത് നീ ചെയ്യാവുന്നതെന്തൊക്കെയുണ്ടോ? ഇതാ ഒരു ചെറിയ മരണം വരാൻ പോകുന്നു, നിദ്ര നിന്നെ തടുകി തലോടാൻ പോകുന്നു. രാവിലെ സൂര്യകിരണത്തിന് അരുണോദയം, നാളെ കിടക്കുന്ന നവസ്ഥലീല സൂര്യോദയം കാണുമോ? അസ്തമയ സൂര്യന്റെ ചെഞ്ചായം മാറുമോ? നാളത്തെ ഭൂമിയുടെ ചരമഗീതം ഞാൻ കേൾക്കുമോ? നാളത്തെ കിളി പാട്ട് പാടുമോ? നാളത്തെ കുയിലിന്റെ നാദം എന്റെ ചെവിയിൽ ഞാൻ കേൾക്കുമോ? അതല്ല നാളെ രാവിലെ ഞാൻ കേൾക്കുന്നത് എന്റെ ഭാര്യയുടെ പൊട്ടിക്കരച്ചിലാകുമോ? എന്റെ മക്കളുടെ പൊട്ടിക്കരച്ചിലാകുമോ? ഫനാദാക്കൽ ഹബീബു ഫലം തുജിബുഹു വഖുർബുക ഫി ദുനിയാ സരീഉൽ ഇജാബതി. അല്ലാഹുവേ, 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 കിടപ്പറയിലേക്ക് ഞാൻ പോവുകയാണ്. നാളെ രാവിലെ ഞാൻ എഴുന്നേൽക്കുമോ? എന്റെ മയ്യത്ത് കട്ടിലിന്റെ പുറകിൽ എന്റെ കൂട്ടുകാർ ഉറക്കെ പറയുമോ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്? ഇതെന്റെ അവസാനത്തെ ഉറക്കമോ? ഇതെന്റെ അവസാനത്തെ രാത്രിയോ? നാളെ ആയിരിക്കുമോ എന്റെ മക്കൾ യതീമീങ്ങളാവുന്നത്? വസാറ ബനൂക ഐതാമന സിഗാറാ വാനക ഇർസകൽ ബഇലുൽ ജദീദു. അല്ലാഹുവേ, അല്ലാഹുവേ, അറിയില്ല എനിക്കത് കൊണ്ട് വുളു എടുത്ത് സലാത്ത് ചൊല്ലി ഇഖ്ലാസ് ചൊല്ലി ഞാൻ കിടക്കുകയാണ്. നാളെ രാവിലെ എഴുന്നേറ്റാൽ അതെന്റെ റബ്ബിന്റെ അനുഗ്രഹമാണ്. അതുകൊണ്ട് ആയിരം വട്ടം ആവർത്തിച്ചു പറയണം, അൽഹംദുലില്ലാ അല്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. അല്ലാഹു ഈ സ്തുതി കീർത്തനം, ഈ നന്മയുടെ വാക്ക് നമ്മുടെ നാവിൽ അല്ലാഹു നിലനിർത്തി തരുമാറാകട്ടെ.